ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ സോയാ ചങ്ക്സ് എങ്ങനെയാണ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒമേഗ 3 ഫാറ്റി ആസിഡും ഫൈബറും ധാരാളം പ്രോട്ടീൻസും അടങ്ങിയിട്ടുള്ള സോയാ ചങ്ക്സ് നമ്മുടെ ഷുഗറും കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യാനും ഓവർ വെയ്റ്റ് കുറയ്ക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട വെള്ളത്തിലിട്ട് 3 മിനിറ്റോളം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. സോയാ ചങ്ക്സ് ഞാനിവിടെ 100 ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ വെള്ളമാണ് ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് 3 മിനിറ്റോളം നമുക്കൊന്ന് തിളപ്പിക്കാം. സോയാ ചങ്ക്സ് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതിങ്ങനെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒന്നുകൂടെ കഴുകി വെള്ളം നന്നായി പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാത്രം സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനിങ്ങനെ സവാളയും പച്ചമുളകും കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സവാളയും 2 പച്ചമുളകുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് 2 തക്കാളിയും 10 അല്ലി വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓയിലൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതിങ്ങനെ വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളുടെയൊക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഓയിലൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞ് കളഞ്ഞെടുത്തിട്ടുണ്ട്. സോയാ ചങ്ക്സ് നമുക്ക് പല വലുപ്പത്തിലുള്ളത് വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ ചെറിയ സൈസിലുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. വലിപ്പം കൂടിയതാണ് വാങ്ങിച്ചതെങ്കിൽ നമുക്കത് രണ്ടായൊന്ന് മുറിച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഉപ്പും മസാലയൊക്കെ പെട്ടെന്ന് പിടിക്കാൻ നല്ലത് ചെറിയ സൈസിലുള്ളതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടർച്ചയായി ഇളക്കി കൊടുത്ത് നമുക്കിതിങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. സോയാ ചങ്ക്സ് തലേദിവസം തന്നെ വേവിച്ച് വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ രാവിലെ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. രാവിലത്തെ പണികൾക്കിടയിൽ വളരെ സിമ്പിളായി നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.